വൈകുന്നേരം പിള്ളേർക്ക് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് വന്നതാണ്. രാവിലെ ഒന്നും ഈ കൂൺ ബെഡിന് ഒരു മാറ്റവും ഇല്ലായിരുന്നു. ഒരു ഉച്ചയാകാറായപ്പോഴാണ് കണ്ടത് ഈ കൂണിത് ഇത്രയും മുളച്ച് നിൽക്കുന്ന. ഇത് ഞാൻ തിരിച്ചു വെച്ചാട്ടോ, പുറക് ഭാഗത്തായിരുന്നു. പിന്നെ ആ കൂൺ ബെഡിന് ചുറ്റോട് ചുറ്റും നിറയെ കൂണായിട്ടുമുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് അറിയാവുന്നവർക്ക്, ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എന്നും കഴിക്കാനാണെങ്കിലും ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉച്ചയ്ക്ക് തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പുഴുങ്ങി, അപ്പോൾ ചൂടൊക്കെ പോയിട്ടിരിക്കുമല്ലേ വൈകുന്നേരം. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ ഇതിനകത്തേക്കൊരു സാധനവും കൂടെ ചേർക്കണം. ഇത് അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ദേ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ചേർക്കേണ്ട കാര്യങ്ങൾ മിക്കതും തന്നെ ഞാൻ ചേർത്തിട്ടുമില്ലേ. അവർക്ക് ഈ ഇഞ്ചി അല്ലെങ്കിൽ പച്ചമുളക്, സവോള ഇതൊന്നും ഇഷ്ടമല്ല. അതൊക്കെ ഇട്ടാലല്ലേ കൂടുതൽ ടേസ്റ്റ് ആവുള്ളൂ. പക്ഷേ വിച്ചൂട്ടന് അതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കേട്ടോ. പിന്നെ അതേ ചേർക്കാൻ പോകുന്ന ഇതാണ് ബ്രെഡ്. ചെറുതായിട്ടിങ്ങനെ പൊടിച്ച് പൊടിച്ച് ഞാൻ അതിന് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ അവർക്കത് കിട്ടും. മല്ലിയില അത്രയും പ്രശ്നമില്ലാത്തതുകൊണ്ട് മല്ലിയിലയും ബ്രെഡും കൂടെ സെറ്റ് ചെയ്ത് ഞാൻ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ ഈ ഉരുളക്കിഴങ്ങും ബ്രെഡും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുവാണേ. ഉപ്പിടേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി. കാരണം ബ്രെഡിനൊരു ഓൾറെഡി ഒരു ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ കുഴയ്ക്കുമ്പോൾ തന്നെ ഒരു നനവാകും. അതുകൊണ്ട് നമുക്ക് പിന്നെ വെള്ളവും ഒഴിക്കണ്ട. ശരിക്കും പേടിച്ച് തന്നെയാണ് ഉണ്ടാക്കിയത്. ബ്രെഡായിട്ട് കൊടുത്താൽ കഴിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാൻ ഇതൊന്നും ഉണ്ടാക്കാമെന്ന് വെച്ചത്. യൂട്യൂബിൽ വീഡിയോ ഒക്കെ നോക്കിയിട്ട് അതുപോലെ എന്നല്ല, അതിൽ കുറേ ഇൻഗ്രീഡിയൻസൊക്കെ ഒഴിവാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് പിന്നെ പാല് വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മളുടെ ചീനിച്ചട്ടിയൊക്കെ വെച്ചു എണ്ണയൊക്കെ ഒഴിച്ചത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ഇത് ഏത് ഷേപ്പിൽ വേണേലും ഇടാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഉരുട്ടി അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ മൊരിയുകയും ചെയ്യും. കാരണം ഉരുളക്കിഴങ്ങ് ഓൾറെഡി വെന്തിരിക്കുന്ന സാധനമാണ്. ബ്രെഡ് പിന്നെ പെട്ടെന്ന് തന്നെ മൊരിയുകയും ചെയ്യും. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞും പോകും. അതുകൊണ്ട് കുറച്ച് സിമ്മേൽ ആക്കിയിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കുന്നത്. സംഭവമൊക്കെ വറുത്തെടുത്തു. പക്ഷേ വിച്ചൂട്ടൻ വന്ന് ഒരെണ്ണം കടിച്ചപ്പോഴേ പറഞ്ഞു കൊള്ളില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇതിനകത്ത് മുക്കാൻ എന്തെങ്കിലും തരുമോന്ന്. അപ്പോൾ സോസ് ഇല്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു മീൻചാറ് കൊടുക്കാൻ, പുതിയ കോമ്പിനേഷൻ ഞാൻ ഉണ്ടാക്കുക, മീൻചാറ് കൊടുക്കാൻ പറഞ്ഞു. മീൻചാറിൽ മുക്കി ഇത് തിന്നിട്ട് രണ്ടുപേരും പറഞ്ഞു കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ മുഴുവൻ കഴിച്ചില്ല. കുറേ ബ്രെഡായതുകൊണ്ട് തന്നെ എണ്ണ നന്നായിട്ട് പിടിക്കുമല്ലോ. എന്തായാലും ഭയങ്കര നന്നായി എന്നൊന്നും പറയുന്നില്ല, എന്നാലും പിള്ളേർ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കല്ലേ.